ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം എൺപത്തിരണ്ട്, അതിൽ നാലാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ഉഷയുടെ സഖിയായ ചിത്രലേഖ നാരദനിൽ നിന്നും യോഗവിദ്യ പഠിച്ചവളാണ്. ആ യോഗവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ചിത്രലേഖ പ്രദ്യുമ്നനെ ബാണാസുരൻ്റെ മകളായ ഉഷയുടെ അന്തപുരത്തിൽ എത്തിക്കുന്നു. അടുത്ത ഭാഗം. കന്യാപുരേ ദൈതയാ സുഖമാരമന്ദം ചൈനം കഥഞ്ജന ബബന്ധുഷി സർവബന്ധൗ ശ്രീനാരദോക്ത തദുദന്തരുദന്തരോഷൈ ത്വം തസ്യ ശോണിതപുരം യദുഭിർനിരുന്ധ. കന്യാപുരേ, കന്യകയായ ഉഷയുടെ കൊട്ടാരത്തിൽ, അന്തപുരത്തിൽ, ദയിതയ പ്രിയപ്പെട്ട കാമുകിയോടുകൂടി. ആരാണ് പ്രിയപ്പെട്ട കാമുകി കാമുകിയോടുകൂടി അവിടെ വസിക്കുന്നത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ പൗത്രനായിട്ടുള്ള അനിരുദ്ധനാണ് ഉഷയോടുകൂടി അവിടെ വസിക്കുന്നത്. എങ്ങനെയാ വസിക്കുന്നത്? സുഖമാരമന്ദം, സുഖം, അത്യധികം സുഖത്തോടുകൂടി ആ കന്യകയോടുകൂടി രമിക്കുകയാണ്. അവർ എല്ലാവിധ പ്രേമസല്ലാപങ്ങളും നടത്തി സന്തോഷത്തോടുകൂടി ഉഷയുടെ കൊട്ടാരത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട സഖിമാർ മാത്രം അറിഞ്ഞുകൊണ്ട് അങ്ങനെ താമസിക്കുകയാണ്. ഈ സമയം അവിടെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്, ഈ ഉഷയുടെ സ്വഭാവത്തിലൊക്കെ വ്യത്യാസം വരുന്നു എന്ന് മനസ്സിലാക്കിയ ചില ചാരന്മാർ ഇത് ബാണാസുരനെ അറിയിച്ചു. ബാണാസുരൻ നേരെ ഉഷയുടെ അന്തപുരത്തിലേക്ക് വന്നു. അവിടെ കണ്ട കാഴ്ച അദ്ദേഹത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. അതീവ സുന്ദരനായിട്ടുള്ള ഒരു കുമാരൻ ഒരു ഈച്ച പോലും കടക്കാൻ സാധിക്കാത്തതായിട്ടുള്ള തൻ്റെ കൊട്ടാരത്തിൽ, അതും തൻ്റെ മകളായിട്ടുള്ള ഉഷയുടെ അന്തപുരത്തിൽ എത്തിയിരിക്കുന്നു. ഇവനെ പിടിച്ചു കെട്ടുക എന്ന് ആജ്ഞാപിച്ചു. പക്ഷേ ശ്രീകൃഷ്ണ പൗത്രനായ അനിരുദ്ധന് അത്ര വേഗം പിടിച്ചു കെട്ടാൻ പറ്റുമോ? നടക്കില്ല. ഭടന്മാരെല്ലാവരും തോറ്റു പിന്മാറി. അവസാനം ബാണാസുരൻ തന്നെ നേരിട്ടു. ചൈനം കഥഞ്ജന ബബന്ധുഷി സർവബന്ധൗ ച ഏനം, ആ ച ചൈനം എന്ന് പറയുന്നത് ച ഏനം, ആ അനിരുദ്ധനെ കഥഞ്ജന വളരെ വിഷമിച്ച് നല്ലോണം പണിപ്പാട് പെടേണ്ടി വന്നു ബാണാസുരന്. ബബന്ധുഷി ബന്ധിച്ചു. എങ്ങനെയാ ബന്ധിച്ചത്? സർവബന്ധൗ, ശിവഭക്തനായിട്ടുള്ള ബാണൻ നാഗാസ്ത്രത്താൽ അനിരുദ്ധനെ ബന്ധിക്കുകയാണ്. ഇവിടെ സർവബന്ധവും ശിവഭക്തനാണ്. ശിവഭക്തന് സാധാരണയായിട്ട് പെട്ടെന്ന് കോപമൊന്നും വരാൻ പാടില്ലാത്തതാ. എങ്കിൽ തന്നെയും തൻ്റെ മകളുടെ അന്തപുരത്തിൽ ഒളിച്ചു കടന്ന് ആരുമറിയാതെ തൻ്റെ പുത്രിയുമായി രഹസ്യവേഴ്ച ചെയ്യുന്ന അനിരുദ്ധനെ പിടിക്കാതെ വേറെ മാർഗമൊന്നും ബാണാസുരനുണ്ടായിരുന്നില്ല. അദ്ദേഹം വളരെയധികം കോപാകുലനായിരുന്നു. ആരാണോ എന്താണോ എന്നും ഒന്നും അന്വേഷിച്ചില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണെങ്കിൽ കൂടിയും അനിരുദ്ധനെ പിടിച്ചുകെട്ടി. ഈ വിവരം നാരദൻ മുഖേന ഭഗവാൻ അറിയുകയാണ്. ശ്രീനാരദ ഉക്ത, ശ്രീനാരദൻ നാരദൻ ഉക്ത പറഞ്ഞു. എന്താ പറഞ്ഞു? തത് ഉദന്ത ദുരന്തരോഷൈ. തത് ഉദന്ത തസ്യ അനിരുദ്ധന്റെ ദുരന്തം പറയുകയാണ്. വളരെ ആ ദുഃഖാവസ്ഥ കാരണം ശ്രീകൃഷ്ണ ഭഗവാന്റെ പൗത്രനെ അവിടെ ബന്ധിച്ചിരിക്കുകയാണ് ബാണാസുരൻ എന്ന വിവരം വളരെയധികം സങ്കടകരമായ അവസ്ഥയാണ്. ഈ വിവരം നാരദ മഹർഷി ഭഗവാനെ അറിയിക്കുകയാണ്. ഭഗവാനിത് അറിയായികയൊന്നുമില്ല അല്ലേ? എന്നാലും എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ നടക്കണം എന്നുള്ളത് കൊണ്ടാണ് നാരദ മഹർഷി ദ്വാരകയിലെത്തുന്നതും ഭഗവാനെയും ബലരാമനെയും മറ്റുള്ള യാദവ സൈന്യാധിപന്മാരെയുമെല്ലാം അനിരുദ്ധൻ്റെ ഈ ദുഃഖകരമായ അവസ്ഥ വിവരിച്ച് കേൾപ്പിക്കുന്നത്. ഇതിൽ അത്യധികം കോപാകുലനായിട്ടുള്ള ഭഗവാൻ ശ്രീനാരദ ഉക്തതത് ഉക്തതദ് ഉദന്തരുദന്തരോഷൈ ത്വം തസ്യ ശോണിതപുരം യദുഭിർനിരുന്ധ. തസ്യ അവൻ്റേതായിട്ടുള്ള ആ ശോണിതപുരം എന്ന് പറയുന്ന രാജ്യം, ബാണാസുരൻ്റെ രാജ്യത്തെ യദുഭിർ യദുക്കളോടുകൂടി നിരുന്ധ ആക്രമിക്കുകയാണ്. ഭഗവാൻ ബാണാസുരൻ്റെ രാജ്യത്തെ ആക്രമിക്കുന്നു. കന്യാപുരേ ദൈതയാ സുഖമാരമന്ദം ചൈനം കഥഞ്ജന ബബന്ധുഷി സർവബന്ധൗ ശ്രീനാരദോക്തതദുദന്തരുദന്തരോഷൈ ത്വം തസ്യ ശോണിതപുരം യദുഭിർനിരുന്ധ. ഇനി അവിടെ ഒരു യുദ്ധം നടക്കാൻ പോവാണ്. ആരൊക്കെ തമ്മിലായിരിക്കും യുദ്ധം നടക്കാൻ പോവുക? നമ്മൾ വിചാരിക്കുന്നത് ഭഗവാനും ബാണാസുരനും തമ്മിലായിരിക്കുമെന്നാണ് അല്ലേ? എന്നാൽ അങ്ങനെയല്ല. ബാണാസുരൻ്റെ ആ പ്രദേശം മുഴുവനും പരിപാലിക്കുന്നത് മഹാശക്തനായിട്ടുള്ള മഹാദേവനും മഹാദേവൻ്റെ ഭൂതഗണങ്ങളും കൂടിയാണ്. അപ്പോൾ ബാണാസുരന് ഒരു പ്രശ്നം വരാൻ പോകുന്നു എന്നറിയുന്ന സമയത്ത് മഹാദേവനും അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള സുബ്രഹ്മണ്യനും അവിടേക്ക് വരുന്നു. എന്നിട്ടവർ യുദ്ധം ചെയ്യുകയാണ് ഭഗവാനോടും ഭഗവാന്റെ കൂടെ വന്ന സംഘത്തോടും. പുരീപാല ശൈലപ്രിയദുഹിത്രനാഥോ അസ്യ ഭഗവാൻ സമം ഭൂതവ്രാതൈ യദുബലമശങ്ക നിരുരുധേ മഹാപ്രാണോ ബാണോ ഝടിതി യുയുധാനേന യുയുധേ ഗുഹ പ്രദ്യുമ്നേന ത്വമപി പുരഹന്ത്രാജഖഡിഷേ.
പുരിപാലഹ നഗരം പാലിക്കുന്നവനായിട്ടുള്ള, ആരുടെ നഗരമാണ്? അസ്യ ആ ബാണാസുരൻ്റെ നഗരം പാലിക്കുന്ന അല്ലെങ്കിൽ ആ കൊട്ടാരം സംരക്ഷിക്കുന്നവരായിട്ടുള്ള ശൈലപ്രിയ ദുഹിത്രനാഥോ, ശൈലപ്രിയ ദുഹിത്രനാഥ, ശൈലം ഹിമാലയം, ഹിമാലയത്തിൻ്റെ പുത്രിയായിട്ടുള്ള, ഹിമാലയത്തിൻ്റെ പുത്രി എന്ന് പറയുന്നത് ആരാണ്? ഉമാദേവിയാണ് അല്ലേ? അപ്പോൾ ഉമയുടെ ദുഹിത്രനാഥ, നാഥനായിട്ടുള്ള, അപ്പോൾ പാർവതീദേവിയുടെ ഭർത്താവായ മഹാദേവൻ ഭഗവാൻ ശ്രീ പരമേശ്വരൻ, അതാണ് അവിടെ ഭഗവാൻ എന്ന് പറയുന്നത്. പുരീപാല ശൈലപ്രിയ ദുഹിത്രനാഥോ അസ്യ ഭഗവാൻ, ആ ബാണാസുരൻ്റെ കൊട്ടാരം സംരക്ഷിക്കുന്നവനായിട്ടുള്ള ഹിമാലയപുത്രിയായ പാർവതീദേവിയുടെ ഭർത്താവായിട്ടുള്ള ഭഗവാൻ മഹാദേവൻ സമം ഭൂതവ്രാതൈ, സമം ഭൂതവ്രാതൈ ഭൂതഗണങ്ങളോടു കൂടി യദു ബലമശങ്കം നിരുരുധേ, യദുബലം ആ യാദവ സൈന്യത്തെ നിരുരുധേ അശങ്കം യാതൊരു ശങ്കയും കൂടാതെ യാതൊരു സംശയവും കൂടാതെ തടയുകയാണ്. മഹാപ്രാണോ മഹാശക്തിമാനായിട്ടുള്ള ബാണോ ബാണാസുരൻ ഝടിതി യുയുധാനേന യുയുധേ, ഝടിതി വേഗത്തിൽ തന്നെ യുയുധാനൻ, യുയുധാനൻ എന്ന് പറയുന്നത് നമ്മൾ ഭഗവത്ഗീത പഠിച്ചിട്ടുള്ളപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. യുധ യുയുധാനൻ എന്ന് പറയുന്നത് സാത്വികയാണ്. സാത്വികയായിട്ട് മഹാബലവാനായിട്ടുള്ള ബാണാസുരൻ യുദ്ധം ചെയ്യുന്നു. ഗുഹ പ്രദ്യുമ്നേന ഗുഹ, ഗുഹ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യൻ, സുബ്രഹ്മണ്യൻ പ്രദ്യുമ്നനുമായിട്ട് ഭഗവാന്റെ പുത്രനുമായി യുദ്ധം ചെയ്യുകയാണ്. ഒപ്പം ത്വം അഭി അങ്ങാണെങ്കിലോ പുരഹന്ത്രാ ജഗഡിഷേ, പുരഹന്ത്ര മഹാദേവനുമായിട്ടും ജഗഡിഷേ യുദ്ധം ചെയ്തു. അപ്പോൾ ഭഗവാനും മഹാദേവനും തമ്മിൽ യുയുധാനൻ സാത്വികയ സാത്വികിയും ബാണാസുരനും തമ്മിൽ സുബ്രഹ്മണ്യനും പ്രദ്യുമ്നനും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. ഘോരമായ യുദ്ധമായിരിക്കാമെന്ന് പറയേണ്ട ആവശ്യമില്ല അല്ലേ? നമുക്കൊന്നും കൂടി ആ ശ്ലോകം നോക്കാം. പുരീപാല ശൈലപ്രിയ ദുഹിത്രനാഥോ അസ്യ ഭഗവാൻ സമം ഭൂതവ്രാതൈ യദുബലമശങ്കം നിരുരുധൈ മഹാപ്രാണോ ബാണോ ഝടിതി യുയുധാനേന യുയുധേ ഗുഹപ്രദ്യുമ്നേന ത്വമപി പുരഹന്ത്രാജഘടിഷേ. ഹരേ കൃഷ്ണ.